ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഒരു രാവിലെയാണ്, ഇപ്പോൾ സമയം ഒരു എട്ട് മണിയാകുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ പറയണം, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരണം. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. മറ്റൊന്നുമല്ല, കുറേ ആളുകളെങ്കിലും പറയുന്നുണ്ട്, പിന്നെ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കഥപ്പുണ്ട്. അപ്പോൾ കുറേ ആളുകളങ്ങ് പറയുന്നുണ്ട്, നിനക്കെന്നാ അപ്പോൾ എന്ത് കാട്ടിക്കൂട്ടിയാലും പൈസയല്ലേ എന്നാ. അപ്പോൾ യൂട്യൂബിലൂടെ എനിക്കെന്തോ ലക്ഷങ്ങൾ മാസത്തിൽ വരുന്നുണ്ടെന്നും അത് കുറച്ചൊക്കെ ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാത്ത കുറേ ആളുകളുണ്ട്. അത് കുറേ ആളുകൾക്ക് ഇങ്ങനെ ധാരണയുണ്ട്, യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിടുന്നതിനെ അത് ആളുകൾ കാണുന്നതിനെ ഒരുപാട് പൈസ കിട്ടുന്നുണ്ട് എന്നൊരു ധാരണയുണ്ട്. ഒരു ചെറിയ കുന്നു കയറുന്നതിൻ്റെ കിതപ്പൊക്കെ ഉണ്ടേ. അപ്പോൾ അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പോൾ പലർക്കും അറിയില്ല ഞാനെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാത്ത യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണുന്നവരും അതുപോലെ തന്നെ എൻ്റെ നാട്ടിലും കുറേ ആളുകൾക്കൊന്നും അറിയില്ല ഞാനെന്താണ് ചെയ്യുന്നത്. കാരണം ഒന്ന്, എൻ്റെ വർക്ക് ഞാൻ പരമാവധി നാടുകളിൽ ചെയ് എൻ്റെ നാട്ടിൽ ചെയ്യൽ കുറവാണ്, കുറേ ദൂരെയാണ് കൂടുതലും. അതുകൊണ്ട് ഞാൻ പിന്നെ പണ്ട് മുതലേ നമുക്കൊരു ധാരണയുണ്ട്, ഈ കൂലിപ്പണിക്കാരിപ്പോൾ സഞ്ചിയൊക്കെ എടുത്തിട്ട് അതൊക്കെ മാറി, കാലഘട്ടം മാറി. അപ്പോൾ ആ കാലഘട്ടം മുതൽ പണ്ട് ഞാൻ ഒരു ബാഗൊക്കെ ആക്കിയിട്ടാണ് പോക്ക്. അപ്പോൾ എന്തോ ഒരു ജോലിയുണ്ട് എന്നറിയില്ല, എന്ത് എന്നാ ജോലിയെന്നോ കാര്യങ്ങളൊന്നും അറിയില്ല. ആ ബാഗ് എടുക്കുന്നതിന് പോലും എന്നോട് കുറേ ആൾ കളിയാക്കിയിട്ടുണ്ട്, ഞാൻ എൻ്റെ സൗകര്യാർത്ഥമാണ് ബാഗ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലൊരു ധാരണയെന്ന് വെച്ചാൽ ഈ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവർ, പിന്നെ ഓഫീസുകളിലൊക്കെ, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ, ഇവർക്കൊക്കെ ഈ ബാഗ് ഒക്കെ എടുക്കാവൂ എന്നൊരു ധാരണയുണ്ട്. അത് കുറേ മാറി, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ എല്ലാവരും ബാഗായി. പക്ഷേ പഴയ ആ സമയത്ത് മുതലൊരു പത്ത് വർഷം മുമ്പിലും വരെ ഞാൻ ഈ ബാഗ് എടുത്തിട്ട് തന്നെ എല്ലാവരുടെയും പോക്ക്. കാരണം എനിക്ക് സൗകര്യം അതാണ്. പിന്നെ ഞാനെല്ലാം മറന്നു പോകുന്നൊരു സ്വഭാവക്കാരനാണ്. അപ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ടപ്പോഴും ഈ ബാഗിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കിടന്നോളും. അപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ജോലി. അപ്പം ഞാൻ ഈ വുഡിൻ്റെ പോളിഷിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ജീവിതം അതിലുകൊണ്ട് ഞാൻ കടന്നു പോകുന്നത്. ഇപ്പം വൈഫിനൊരു ജോലിയുണ്ട്. അപ്പോൾ അത് കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു നാലോ അഞ്ചോ മാസമേ ആയിട്ടുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളും പ്രാരബ്ധമുള്ള സാധാരണ ഒരു ഒരു നാട്ടും പുറത്തുകാരൻ അല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരാളാണ് ഞാൻ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആ പ്രശ്നങ്ങളൊക്കെ എന്ന് നമ്മൾ യൂട്യൂബിലൂടെ പറഞ്ഞ് നമ്മളെ പോരായ്മകളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഞാൻ ശ്രമിക്കില്ല. അതുകൊണ്ടാവാം പലപ്പോഴും അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഉള്ളത്. അപ്പോൾ ഒന്ന് പേര് എന്നോട് ഒന്ന് രണ്ട് പേര് എന്നോട് പേഴ്സണലായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞ്, ആ നിനക്കെന്നപ്പോൾ മഴയായാലും വെയിലായാലും പേടിക്കണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് അല്ലപ്പാടും പൈസയല്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് ആളുകൾക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചും കൂടി നടക്കാനുണ്ട്.
അപ്പോൾ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നതെന്നും അപ്പോൾ എല്ലാവരോടും കൂടി പറയാമെന്ന്. എൻ്റെ ജീവിതമാർഗം you tube പൂർണ്ണമായിട്ടും അല്ല. യൂട്യൂബിലൂടെ ചെറിയ റവന്യൂ ഒക്കെ വന്നിട്ടുണ്ട് എന്നല്ലാണ്ട് എൻ്റെ ജീവിതമാർഗം പൂർണ്ണമായിട്ട് യൂട്യൂബല്ല. ഞാൻ പോളീഷിൻ്റെ പണിയെടുത്തിട്ടാണ് കാലങ്ങളായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ വൈഫിനിപ്പം ചെറിയൊരു ജോലി ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചൊരാശ്വാസമുണ്ട്. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കുറച്ച് കുറച്ച് തീർക്കണം എന്നുണ്ട്. അപ്പോൾ തീർക്കണം എന്നല്ല, എല്ലാം തീർക്കണം. എന്നിട്ട് നമുക്കൊരു മെച്ചപ്പെട്ട ജീവിതമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. യൂട്യൂബിലൂടെ ഒരു റവന്യൂ കിട്ടിയാൽ വളരെ സന്തോഷമുള്ളൂ. കാരണം യൂട്യൂബിലേക്ക് ഇറങ്ങുന്ന ഓരോ ആളുകൾ ആഗ്രഹിക്കുന്നത് അതിലൂടെ എന്തെങ്കിലും ഒരു റവന്യൂ, വെറും റവന്യൂ മാത്രമായിട്ട് ഞാൻ കൺ കണക്ക് കൂട്ടില്ല. കാരണം നമ്മളിത് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളിത് ആസ്വദിക്കുന്നുണ്ട്, ഞാനും എൻ്റെ കുടുംബവും. പിന്നെ ചില കാരണങ്ങൾ കൊണ്ട് ചിലപ്പം ഇപ്പം കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഷോർട്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അന്ന് സമയമില്ല. വൈഫിന് ഒരു മണി മുതൽ ഏഴ് മണി വരെ ജോലി. അപ്പോൾ കുട്ടികൾ വൈകുന്നേരം വരും. അപ്പോൾ വൈകുന്നേരം നമ്മളൊരു എൻ്റെ മോളെ തന്നെ ടീച്ചറെ വീട്ടിലാണ് നിൽക്കുക. അപ്പോൾ ആരെങ്കിലും ഒരാൾ നേരത്തെ എത്തുന്ന ആൾ പോയിട്ട് കൂട്ടി വന്ന് അവരെ കുളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും രാത്രിയാവും. പിന്നെ അവർക്ക് പഠിക്കേണ്ട എല്ലാം കാര്യങ്ങളെല്ലാം ആകുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ എടുക്കാനോ ഒരു കണ്ടൻറ്റ് ചിന്തിക്കാനുള്ള സമയം വരെ കിട്ടുന്നില്ല. അപ്പോൾ ഷോർട്സ് ആകുമ്പോൾ പെട്ടെന്ന് നടക്കുമല്ലോ. അപ്പോൾ ഒരു മിനിറ്റിന് ഉള്ളിൽ പിന്നെ നടക്കുന്ന കാര്യമായതുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളെ ഈ പെയിൻറ്റിങ് അതുപോലെ തന്നെ പോളിഷ് ഇങ്ങനെയുള്ള പണികളുടെ ഒരു കാര്യം എല്ലാവർക്കും അറിയാം. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില ചില മഴക്കാലം നമ്മൾ അറിയാണ്ട് അങ്ങ് പോകും. ഒരു വലിയ വീടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, വലിയ വലിയൊരു വർക്കെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രയാസമില്ലാണ്ട് പോകും. പക്ഷേങ്കിൽ ചില മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ അതിനൊരു മന്ദത തുടങ്ങും. അപ്പോൾ ചില ദിവസങ്ങളിൽ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഈ ഒരു പണി മാറ്റിയിട്ട് മറ്റെന്തെങ്കിലും ചെയ്യണം തോന്നും. പിന്നെ അതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ലാസ്റ്റ് എത്തുമ്പോൾ എന്താ തുടങ്ങണ്ടേ, ഒരു ഷോപ്പിൽ പോയി നിൽക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാനോ എല്ലാം പണമാണ് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത്. അതെന്നെ മാത്രമല്ല, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം അവസാനം തട്ടി നിൽക്കുന്നത് പണത്തിൻ്റെ മേലെ തന്നെയാണ്. അപ്പോൾ അത് പിന്നെയും നമ്മൾ ഈ പണി തന്നെ ചെയ്യാൻ നിർബന്ധിതമാവും. അപ്പോൾ ഈ പണി മടുത്തിട്ടൊന്നുമല്ല, പലപ്പോഴും ഈ പണി എന്താ പറയണ്ടേ, നമ്മൾ ശാരീരിക വിഷമതകളൊക്കെ ചിലപ്പം ബാധിക്കുമ്പോൾ ഒരു പനിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഇങ്ങനെയുള്ള വർക്കുകൾ വന്ന് ചെയ്യൽ വലിയ വിഷമമാണ്. ചെറിയൊരു അസ്വസ്ഥത, ഒരു തലവേദനയൊക്കെ തന്നെ നമ്മളിതിൻ്റെ മണവും കാര്യങ്ങളാക്കുമ്പോൾ അത് കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മേഖല ഒഴിവാക്കി മറ്റെന്തെങ്കിലും തുടങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ യൂട്യൂബിലൂടെ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ എനിക്ക് വലിയൊരു സഹായം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹവും മനസ്സിലുണ്ട്. ഞാനത് തുറന്ന് പറയും. ചിലർ പറയും ഒരു എന്താ പറയട്ടെ, വെറും ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, പക്ഷേ ഞാനത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മളതിൻ്റെ പുറത്ത് കൂടുതലായി ചെയ്യുന്നത്. പക്ഷേ അതിനുള്ളൊരു വരുമാനം കിട്ടിയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ തീരെ കിട്ടാതെയുമില്ല.
ഞാനിപ്പം വീട്ടിൽ നിന്ന് വിട്ടിട്ടൊരു പത്ത് മിനിറ്റ് ആവുന്നതേ ഉള്ളൂ ഏകദേശം. അത് ഞാൻ പണി ചെയ്യുന്ന സ്ഥലത്ത് അടുത്തെത്തി. അപ്പോൾ ഈ ഒരു വഴി നടന്നു വരുമ്പോൾ ഏറ്റവും പ്രയാസം ഉണ്ടാക്കുന്നത് മഴക്കാലമായതുകൊണ്ട് തന്നെ കൊതുക് എന്താ പറയുക സഹിക്കാൻ പറ്റില്ല. പിന്നെ ഇത് വളരെ അടുത്താണ് ഇതിലൂടെ വരുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞാൻ ഈ സ്ഥലത്ത് വരുന്നതെങ്കിൽ എൺപത് രൂപ കൊടുക്കണം. വണ്ടികളില്ലാത്ത ആളുകൾ കുറവാണ്, തീരെ ഇല്ലാത്ത വണ്ടിയില്ലാത്ത ഒരാളാണ് ഞാനപ്പോൾ. അതിൻ്റെ ഒരു പോരായ്മ പലപ്പോഴും പണിക്കൊക്കെ പോകുന്നതിലുണ്ട്. ഞാനിപ്പോൾ പണി സ്ഥലത്തെത്തി. ഇപ്പോൾ ഒരാളും കൂടി വരാനുണ്ട്. എന്നെ കണ്ട ഇപ്പോൾ ഒരാൾ നോക്കും. അപ്പം ഞാൻ വിളിക്കാം. ജിമ്രൂട്ടാ വാ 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 വേം വാ, ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, വേം വാ. ഒരാളിപ്പം വരും നോക്കിക്കോ. അപ്പോൾ നമ്മുടെ ജിം ജിംറൂട്ടെ അതെ അതെ അതാ കണ്ടാ, ഇതാണ് നമ്മളെ ജിംറൂട്ടെ. അപ്പോൾ ജിംറൂട്ടിന് ഞാനൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജിംറൂട്ടിന് എന്താ പറയുക, നമ്മൾ വരുമ്പോഴത്തെ ഭയങ്കര സ്നേഹമാണ് ഇവന്. അപ്പോൾ ഇത്രയേറെ കാണിച്ച് നിങ്ങൾ എനിക്ക് ഇതെന്താണ് ഇതിലൊരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലുള്ള സംശയം, അത് അവരെ കുറ്റപ്പെടുത്തുന്നില്ല. കുറേ ആളുകളെങ്കിലും ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. ഓൻ മെച്ചപ്പെട്ടു പോയി, ഓൻ യൂട്യൂബിലൂടെ എന്തോ. അപ്പോൾ എല്ലാവരോടും ഒരു എന്താ പറയണ്ടേ, അങ്ങനെ പറയുന്നവരോടും എന്നെ കുറ്റപ്പെടുത്തുന്നവരെല്ലാവരോടും ഒരു ദേഷ്യമൊന്നുമില്ല. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ഇതൊക്കെയാണ് എൻ്റെ ജീവിതം ഒന്ന് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് എൻ്റെ ജോലി. അപ്പം കുറച്ച് പേരും കൊണ്ട് അവരെത്താൻ എത്താൻ ഞാനാണ് എപ്പോഴും മിക്കപ്പോഴും ഞാൻ തന്നെ ആദ്യം എത്തൽ. അപ്പോൾ എല്ലാവരും എത്തുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയണ്ടേ, ഞാനിപ്പം വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഇരുന്ന് വീട്ടിലെത്തി ബാക്കി മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന്. അപ്പോൾ സാധാരണ എല്ലാവരും മിക്ക ജീവിതം ഇങ്ങനെ. അപ്പോൾ എന്താ യൂട്യൂബിലൂടെ ഒരു നല്ല വരുമാനം അതുപോലെ തന്നെ നല്ല വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ സാധിക്കട്ടെ എന്ന് ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.